നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയെക്കുറിച്ചാണ്. 25 കോടി രൂപ ഒന്നാം സമ്മാനം ലഭിക്കുന്ന തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയെക്കുറിച്ച്. നമുക്കറിയാം, നമ്മൾ മിക്ക ആളുകളും ഈ ഒന്നാം സമ്മാനം എത്രയാണ് എന്ന് മാത്രം അറിയുന്ന ആളുകളാണ്. രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം, നാലാം സമ്മാനം, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അതൊക്കെ എത്ര എമൗണ്ട് ആണെന്നും എത്ര പേർക്ക് കിട്ടുന്നൊക്കെ നമുക്കറിയില്ല. സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആ കാര്യങ്ങളാണ്. ഒന്നാം സമ്മാനം നമുക്കറിയാം, എല്ലാവർക്കും അറിയാം 25 കോടിയാണെന്നല്ലേ. സോ അതിന് മുന്നേ ഈ വീഡിയോന് മുന്നേ ഒരു കാര്യം കൂടെ പറയാം. ഇതൊരിക്കലും ഒരു പെയ്ഡ് അഡ്വർടൈസ്മെന്റ് ഒന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ലോട്ടറി എടുത്താൽ മതി. എനിക്ക് അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഒന്നാം സമ്മാനം 25 കോടി രൂപയാണ്. ഇത് കിട്ടണത് ഒരാൾക്ക് മാത്രമാണ്, രണ്ടും മൂന്നും പേർക്കൊന്നും കിട്ടത്തില്ല. ഒരൊറ്റ ഒരാൾക്ക് 25 കോടി രൂപ കിട്ടും. ഇനി ഇതേ ടിക്കറ്റ് നമ്പറിൽ വെവ്വേറെ സീരീസിൽ വരുന്ന ആളുകൾക്ക് ഒരു കൺസ്ട്രക്ഷൻ പ്രൈസ് എന്ന രീതിയിൽ വേറൊരു എമൗണ്ട് കൂടെ കിട്ടും. ഓക്കെ, സെക്കൻഡ് പ്രൈസ് എത്രയാണെന്നറിയാമോ? 1 കോടി രൂപയാണ്. സെക്കൻഡ് പ്രൈസ് 1 കോടി രൂപ. അത് 20 ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. 20 ആളുകൾക്ക് 1 കോടി രൂപ വെച്ച് കിട്ടുന്നു സെക്കൻഡ് പ്രൈസ്. മൂന്നാം സമ്മാനം എത്രയാണെന്നറിയാമോ? 50 ലക്ഷം രൂപയാണ്. 50 ലക്ഷം രൂപ ലഭിക്കുന്നത് 20 പേർക്ക് തന്നെയാണ്. മൂന്നാം സമ്മാനമായ 50 ലക്ഷം 20 പേർക്ക് ലഭിക്കും. നാലാം സമ്മാനം 5 ലക്ഷം രൂപയാണ്. ഇവിടെ ആളുകളുടെ എണ്ണം കുറച്ച് കുറയുന്നുണ്ട്. 10 ആളുകൾക്കാണ് ഈ ഒരു സമ്മാനം ലഭിക്കുക. 5 ലക്ഷം രൂപ ലഭിക്കുന്നത് 10 ആളുകൾക്ക്. അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപയാണ്. ഇത് ലഭിക്കുന്നതും 10 ആളുകൾക്കാണ്. അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ 10 പേർക്ക് ലഭിക്കും. ആറാം സമ്മാനം 5000 രൂപയുള്ളൂ. ഇത് ലഭിക്കുന്നത് പക്ഷേ 54,000-ത്തോളം ആളുകൾക്കാണ്. ഓക്കെ, 54,000-ത്തോളം ആളുകൾക്ക് ആറാം സമ്മാനമായ 5000 രൂപ ലഭിക്കും. ഇനി ഏഴാമത്തെ സമ്മാനം 2000 രൂപയാണ്. അത് ലഭിക്കുന്നത് 81,000-ത്തോളം ആളുകൾക്കാണ്. ഓക്കെ, എട്ടാം സമ്മാനം 1000 രൂപയാണ്. അത് ലഭിക്കുന്നത് 1,24,000-ത്തോളം ആളുകൾക്കാണ്. ഇനി ഏറ്റവും അവസാനത്തെ പ്രൈസായ നയൻത്ത് പ്രൈസ് 500 രൂപ ലഭിക്കുന്നത് 2,75,400-ഓളം പേർക്കാണ്. ഓക്കെ, സോ ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അതിൻ്റെ ഒരു വാല്യൂ ആഡ് ചെയ്യുമ്പോൾ ഏകദേശം ടോട്ടൽ പ്രൈസ് എമൗണ്ട് വരുന്നത് 125 കോടി രൂപയോളം വരും. നമ്മളറിഞ്ഞ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ മാത്രമല്ല, 125 കോടിയുടേതാണ് സത്യം പറഞ്ഞാൽ മൊത്തം സമ്മാനങ്ങൾ വരുന്നത്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഒരിക്കലും ഒരു പരസ്യമല്ല. നമ്മൾ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ലോട്ടറി എടുക്കുക. കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ lottery ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ഓക്കെ, സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.